രാമന്തളി കരമുട്ടത്ത് നബിദിന റാലിയിൽ മഹാബലിയും അണിനിരന്നു. കുന്നരു കരമുട്ടം മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച നബിദിന ഘോഷയാത്രയിലാണ് മഹാബലി വേഷധാരിയും പങ്കാളിയായത്.
കുന്നരു കരമുട്ടം മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച നബിദിന ഘോഷയാത്രയിലാണ് മഹാബലിയും അണിചേർന്നത്. തിരുവോണവും നബിദിനവും ഒരു ദിവസം വന്നതോടെ എല്ലാ വർഷവും നബിദിന ഘോഷയാത്രയ്ക്ക് സ്വീകരണം നൽകാറുള്ള ടാഗോർ വായനശാലയുടെയും ഫ്രണ്ട്സ് ക്ലബിന്റെയും നേതൃത്വത്തിൽ നടക്കുന്ന ഓണാഘോഷത്തിലെ മാവേലിയും നബിദിന ഘോഷയാത്രയിൽ പ്രദേശത്തെ മുസ്ലിം പണ്ഡിതർക്കും ജമാഅത്ത് ഭാരവാഹികൾക്കും നാട്ടുകാർക്കുമൊപ്പം അണിചേർന്നു. മുൻനിരയിൽ തന്നെയായിരുന്നു മാവേലി. നബിദിന ഘോഷയാത്രയിലെ മാവേലിയുടെ സാന്നിധ്യം കണ്ടവരിൽ കൗതുകവും സന്തോഷവും ഉണർത്തി. ടാഗോർ വായനശാലയുടെയും ഫ്രണ്ട്സ് യൂണിയൻ ക്ലബിന്റെയും നേതൃത്വത്തിൽ ഓണം ആഘോഷിക്കുന്ന യുവാക്കൾ മധുരപലഹാരങ്ങളും പാനീയങ്ങളും നൽകിയാണ് മുസ്ലിം സഹോദരങ്ങളുടെ നബിദിന ഘോഷയാത്രയെ സ്വീകരിച്ചത്. പകരം തങ്ങളുടെ സഹോദരങ്ങൾക്ക് മധുരം നൽകിയും ആശംസകൾ കൈമാറിയുമാണ് നബിദിന ഘോഷയാത്ര കടന്നുപോയത്. സൗഹൃദത്തിന്റെയും സ്നേഹത്തിന്റെയും യഥാർത്ഥ കേരള സ്റ്റോറി എന്ന തലവാചകത്തോടെയാണ് വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. News bureau, Payyanur.